അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അഡീനിയം പ്രൂണിങ്ങാണ്. അഡീനിയം താട ആട്ടിന് തോപ്പും പിന്നെ തോല് എടുത്തുകൊണ്ട് വരുന്നത് കണക്കാണ് ഞാൻ അഡീനിയം കമ്പ് കൊണ്ടുവരുന്നത്. കോല് മാതിരി അങ്ങ് പോകുന്നതാണ്ട് സീഡുള്ള കമ്പ് കൊണ്ട്. അപ്പം അഡീനിയം കമ്പ് മുറിച്ചതിന് ശേഷം തളിർത്ത് വന്ന് പൂ മൊട്ടിട്ട് വരുന്ന പൂക്കളാണിത്. കണ്ട കണ്ട തഴച്ച് വളർന്നു വരുന്ന നീളത്തിൽ പോകുന്നത് കണ്ടായിരുന്നല്ലോ നിങ്ങൾ. ഇതാണ്ട് അതിന് വളമിട്ട് കൊടുക്കാനുള്ള വളവുമാണ് ഈ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ അഡീനിയം ഞാനൊരു പിന്നെ മുറിക്കാൻ വേണ്ടി ഞാനൊരു ബ്ലേഡ് എടുത്ത് അതിന് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് തേച്ച്, ഇതില്ലാതെ നമുക്ക് ചെയ്യാം, അതും ഞാൻ കാണിച്ചു തരാം. ആണ്ടാ ഞാൻ ബ്ലേഡ് എടുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്യുക. ഭയങ്കര പാടായിരുന്നു എനിക്ക് ബ്ലേഡ് വെച്ച്. അതിൻ്റെ കൂടെ തുരുമ്പുള്ളതൊക്കെ ഒരു ബ്ലേഡായിരുന്നു. രണ്ടെണ്ണം മുറിച്ചപ്പോഴേ എനിക്ക് കൈയൊക്കെ നൊന്ത് ഞാൻ അതങ്ങെടുത്ത് മാറ്റി. എന്നിട്ട് അതിനൊരു കറ വരും. ആ കറയങ്ങ് മാറ്റി നമുക്ക് പഞ്ഞി വെച്ചോ കോട്ടൺ തുണി വെച്ചോ നമുക്കതങ്ങ് ഒപ്പി കൊടുക്കാം കറ. ഒരുപാട് അഡീനിയം ചെടിയുണ്ട്, പക്ഷേ എല്ലാം കോല് മാതിരിയാണ് പോകുന്നത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഇത് പ്രൂൺ ചെയ്തപ്പം കൊടുത്താൽ തഴച്ച് വളരുമെന്നൊന്നും. ഞാൻ വെട്ടി കൊടുക്കത്തില്ല, ഉണങ്ങിപ്പോ. നേരത്തെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാനിത് ആ വലിയ ചെടിച്ചട്ടിയിലോട്ട് എൻ്റെ അഡീനിയം എല്ലാം മാറ്റി വെച്ചപ്പോൾ മൊത്തത്തിൽ പഴുത്തു പോയി. അപ്പോൾ അത് പേടിച്ച് ഞാനൊന്നും ചെയ്യത്തില്ല. പിന്നെ ഞാൻ ഒരെണ്ണം, ഞാൻ മൂന്നെണ്ണം ഞാൻ ഒരെണ്ണം ചുമ്മാ ഒന്ന് കാണിച്ച് പിന്നെ ഇതാക്കിയതാണ്. പക്ഷേ അത് തഴച്ച് വളർന്നത് ഞാൻ കാണിച്ചു തരാം. വെറുതെ ഒന്ന് കട്ട് ചെയ്തതാണ്. ഇങ്ങനെയും ചെയ്യാം അങ്ങനെയും ചെയ്യാം, രണ്ട് വിധമാണ് ഞാനിത് പ്രൂൺ ചെയ്ത് ഇതാക്കുന്നത്. ആ കമ്പെല്ലാം ഞാനങ്ങ് കോതിക്കളയുവാണ്, കിളിച്ച് വരുന്നെങ്കിൽ വരട്ട്. അതിന് ശേഷമാണ് ഇത് മൊത്തം ഞാൻ കോതുന്നത്. ഇനിയും കോതാനുണ്ട്, ഇത് പ്രൂൺ ചെയ്യാനുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചേക്കുവാണ്, ഇപ്പം ചെയ്യുന്നില്ല. രണ്ടു മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടേ എപ്പോഴായാലും ഞാൻ ചെയ്യത്തുള്ളൂ. ഇതാ കുറേ നിപ്പുണ്ട് കണ്ട, ഒരു ഇതുമില്ലാതെ അങ്ങ് വളരും. എന്നാൽ ഇഷ്ടം പോലെ വളമൊക്കെ കൊടുക്കുന്നു. കോട്ടൺ തുണി വെച്ച് ഞാനിതെല്ലാം അങ്ങ് റെഡിയാക്കി എടുത്തിട്ട് ഞാൻ കാണിക്കാം. അതുകൊണ്ട് സാഫാണ് ഞാൻ ഇതിനകത്ത് എടുക്കുന്നത്. ഒരു സ്പൂണ് ഞാനെടുത്തൊരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഒരു ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. തളിച്ചു കൊടുത്തിട്ട് നമുക്കൊരു ബഡ്സ്, നമ്മുടെ ചെവിയിലൊക്കെ ഇടുന്ന ബഡ്സ് ഉണ്ടല്ലോ, അത് എടുത്ത് വെച്ചോ ഒരു കമ്പെടുത്ത് വെച്ചോ, എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരോ ഇഷ്ടം മാതിരി. ഇതേമാതിരി ഞാൻ ബഡ്സാണ് എടുത്തത്. ഈ പഞ്ഞി അങ്ങ് മാറ്റിയതിന് ശേഷം ദാണ്ടത് കണ്ട, ഇതൊന്നും കളയത്തില്ല. ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചു വെക്കും. കാരണം ഒരു അടീനിയത്തിന് എന്ത് കഷ്ടപ്പെട്ടാ ഒരു അഡീനിയം ചെടി കിളിപ്പിച്ചെടുക്കുന്നതെന്നറിയാമോ? അതൊന്ന് പിടിച്ചൊരു പൂ വിരിച്ച് വരുന്ന അതിനെക്കാട്ടിയും സന്തോഷമാണ്. ആണ്ട അത് ആ പഞ്ഞി മാറ്റിയതിന് ശേഷം ആ ബഡ്സിൻ്റെ അത് വെച്ച് ആ സാഫ് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. മഴയില്ലാത്ത സമയത്ത് വേണം ഈ അഡീനിയം പിന്നെ പ്രൂൺ ചെയ്യാൻ. മഴ പോയി കഴിഞ്ഞാൽ, മഴ പെയ്ത് ഇതിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ചീഞ്ഞു പോകും.
അതാണ് ഇതൊരു ടിപ്സാണ്. അഡീനിയം വെയിലത്തെ ഇതാക്കാവൂ, പ്രൂൺ ചെയ്യാവൂ നല്ല വെയിലുള്ള സമയത്ത്. കാരണം കൂടുതൽ വെയിൽ വേണ്ട ഇതിന്, അല്ല കൂടുതൽ മഴ വേണ്ട, വെയിൽ വേണം, നല്ല വെയിൽ വേണം, സൂര്യപ്രകാശം കിട്ടണം. ഇത് ഇത്രയും ഇതാണ് കറക്റ്റ് അളവ് അഡീനിയം പ്രൂൺ ചെയ്യുന്നത്, അത്രയും അളവാണ്. അപ്പോൾ അതാണ്ട് അഡീനിയം ഞാൻ ആദ്യം കട്ട് ചെയ്ത് കിളിച്ച് വരുന്ന കണ്ട കമ്പ്, ഞാൻ പറഞ്ഞില്ലേ കമ്പ് നട്ടാൽ കിളിച്ച് വരുന്നത്. ഇതൊക്കെ കമ്പ് ചുമ്മാതെ നട്ടാൽ അതിലെല്ലാം കിളിപ്പ് വരുന്നത് കണ്ടാ. കിളിപ്പ് വന്നതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് ആ കണ്ട കിളിപ്പ് വരുന്നത് കണ്ട രണ്ടാ ചുമ്മാതെ ഞാൻ പിച്ചാത്തി ഒരു പഴയ ഒരു കത്രിക പിച്ചാത്തി ഏതാണ്ട് എടുത്ത് വെച്ച് അന്നേരം വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, ഇത് വിജയിക്കുമോ എന്നറിയത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ. അപ്പം പൊടിച്ച് പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ സന്തോഷമായി. ഇനി അഡീനിയം കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ പിച്ചാത്തി ഒന്നും എടുത്തില്ല, സാഫ് എടുത്തില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഇതാ കത്രിക എടുത്ത് ഞാൻ കട്ട് ചെയ്യുക. അത് ഇതും കൂടെ ഒന്ന് കിളിച്ച് വരുമല്ലോ ആ ഭാഗവും. അവിടെ അങ്ങ് കുഴിച്ച് വെച്ച് ചിലപ്പോൾ ഒന്ന് കിളിച്ചാലോ, കളയുന്നതിനെക്കാട്ടി അവിടെ കുഴിച്ച് വെക്കാം. കിളിച്ചാൽ വേറൊരു ഇതിനകത്തോട്ട് വെക്കാം. അപ്പോൾ അതാണ്ട ഈ കോലുമാതിരി ഇരിക്കുന്ന അതാണ്ട് നല്ല ബൾബായിട്ട് വരുന്നുണ്ട്. ആ കോഡക്സൊക്കെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. അവിടെ അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അതും ഒരു ചെടിച്ചട്ടിയിലോട്ട് ഒരു ചെറിയ അതിലോട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക. കിളിക്കുമെങ്കിൽ കിളിക്കട്ടെ, ഇല്ലെങ്കിൽ അങ്ങ് പോട്ട്. അങ്ങനെ അതാണ്ട പൊടിച്ച് വന്ന് ഇനി നമുക്ക് ഇതിന് അതാണ്ട അതും ഒക്കെ ഒന്ന് കട്ട് ചെയ്യുക. നീളത്തിൽ പോകുന്ന എല്ലാം കട്ട് ചെയ്താൽ തഴച്ച് വളരും. ഇനി നമുക്കിതിനിടുന്ന വളമാണ് ഞാൻ കാണിക്കുന്നത്. ഈ അടീനിയത്തിന് ചേർക്കുന്ന വളം ഒരു പൈസ ഒരു രൂപ ചിലവില്ലാതെ നമുക്കിത് വളം തയ്യാറാക്കാം. നമ്മുടെ വീട്ടിൽ ഇത് ഈ കറ്റാർ വാഴ പോള ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഇതിപ്പം വീട്ടിൽ ഉള്ള കൊണ്ട് നട്ടു വരുന്നുണ്ട്. ഇതാണ്ട കൊന്നയില, ചീമക്കൊന്നയുടെ ഇല, പിന്നെ മുരിങ്ങയില, ഇതെല്ലാം നമുക്ക് നമ്മുടെ വീടുകളിലുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ പഴത്തൊലിയോ മുട്ടത്തോടോ തേയിലക്കൊന്തോ ഒക്കെ എടുക്കാം. ഞാനങ്ങനെ ഇതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചേക്കുവാണ്. മുരിങ്ങയിലയും ഇതെല്ലാം കൂടെ മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചെടുത്ത് ഇതൊക്കെ ചെടി പൂക്കൾ ഒരുപാടുണ്ടാകാൻ നല്ലൊരു വളമാണിത്. ഞാനിത് പിന്നെ വേറെ ഒരെണ്ണം ഉണ്ട്, ടിപ്സും കൂടെ ഉണ്ട്. ഇതാണ്ട ഞാൻ കാണിക്കാം. തേങ്ങ പൊട്ടിച്ച തേങ്ങാ വെള്ളം, ഇതും ഞാൻ കളയത്തില്ല. ഏറ്റവും നല്ലതാണ് പൂ പിടിക്കാനിത്. കണ്ട തഴച്ച് വളരാനും ഏറ്റവും നല്ലതാണ്. ഇതാ ഞാൻ ദിവസവും ഇങ്ങനെ ഒഴിച്ചു വെക്കുന്ന തേങ്ങാവെള്ളമാണിത്. കുപ്പിക്കകത്ത് ഒഴിച്ചു വെക്കും. ഒഴിച്ചു വെച്ചതിന് ശേഷം ഓർക്കിഡിന് ചെടികൾക്കെല്ലാം ഒഴിക്കും, പച്ചക്കറിക്കെല്ലാം കൊണ്ടുവന്ന് ഒഴിക്കും. വേണ്ട തേങ്ങാവെള്ളം ഒഴിച്ചിട്ട് ഇതും കൂടെ അതിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ നമ്മൾ ആ പിച്ചി വെച്ചേക്കുന്ന അതൊന്ന് അരച്ചെടുക്കാം. വേണ്ട അരച്ചെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കാം. ഞാൻ 3 പ്രാവശ്യമായിട്ട് കുറച്ചേ കുറച്ചേ ഇട്ടുള്ളൂ. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം.
രണ്ടാമത്തെ അവസാനത്തെ ഇതുമായി. മിക്സി നല്ലതുപോലെ കഴുകണം. കാരണം ഈ കറ്റാർവാഴ പോളയൊക്കെ അരയ്ക്കുന്ന ഒരു മാതിരി കയ്പ്പാണ് അതിൻ്റെ ഇത്. നാക്കി വെച്ചുമൊക്കെ ഭയങ്കര കയ്പ്പാണ്. പിന്നെ ചീമക്കൊന്നയുടെ ഇലയ്ക്ക് ഒരുമാതിരി സ്മെല്ലുണ്ട്. നല്ലതുപോലെ വെള്ളം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. ദാ ഇതുകൊണ്ട് കൊന്തുണ്ട്, അത് സാരമില്ല, അതൊക്കെ അതിനകത്ത് കിടന്നോട്ട്. കൊന്ത് നമ്മൾ നേർപ്പിക്കുന്നൊന്നുമില്ല, അങ്ങനെ അല്ല നേർപ്പിക്കുന്നതല്ല, അരിക്കുന്നില്ല. ഞാൻ എങ്ങനെ കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് നേർപ്പിക്കുവാണ്. പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം എടുത്ത് വെച്ച് നല്ലതുപോലെ അങ്ങ് നേർപ്പിക്കും. നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ആണ്ടെ അങ്ങനെ നേർപ്പിച്ച് വെള്ളം തോനെ ഒരു ബക്കറ്റാക്കി. ഇനിയിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ബക്കറ്റിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. എല്ലാ ചെടിക്കും ഇത് നല്ലതാണ്, പച്ചക്കറികൾക്കും നല്ലതാണ്. ഞാൻ കൂടെ കൂടെ ഇത് ചെയ്ത് കൊടുക്കും. ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഒഴിക്കുന്നത്. ദാണ്ട ഈ തഴച്ച് ദാണ്ട ഞാൻ കാണിച്ചില്ലേ, ഇത് പിന്നെ പ്രൂൺ ചെയ്തപ്പോൾ സാഫ് ഈ പൂക്കൾ നിൽക്കുന്ന സാഫ് ഇല്ല, സാഫ് ഒന്നും തേച്ചില്ല, ഒന്നും ചെയ്തില്ല. വെറുതെ പച്ച ഒരു പഴയ ഒരു പിച്ചാത്തി അവിടെ കിടന്ന് അതെടുത്ത് ഞാൻ കട്ട് ചെയ്തതാണ്. സാഫ് തേച്ചത് കൊണ്ട് സാഫ് തേച്ചതിനകത്തും പൂക്കൾ വരുന്നുണ്ട്, മൊട്ട് വരുന്നു, അല്ലാതുള്ള ഇത് വരുന്നുണ്ട്. അപ്പം രണ്ട് വിധത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ സാഫ് ഇല്ലാത്തവരും ഇത് ചെയ്യണമല്ലോ. വെറുതെ ചെയ്താലും മതി, വെറുതെ കട്ട് ചെയ്താലും മതി. ഇതാ അപ്പം അതിൻ്റെ ചെവിടൊന്ന് ഇളക്കി കൊടുക്കണം ഈ അടീനത്തിൻ്റെ പോച്ചയൊക്കെ ഒന്ന് പിച്ചി കൊടുക്കുക. അതിനുശേഷം ചെവിടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതെല്ലാത്തിൻ്റെയും ചെവിടൊന്ന് ഇളക്കാം. കുറേ ഉണ്ട്. ഇതിപ്പോൾ സൂര്യപ്രകാശത്തിൽ ഞാൻ ടെറസിൽ വെച്ചേക്കുവാണ്, താഴെ നിൽപ്പുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. എടുത്ത് ചട്ടി എടുത്തുകൊണ്ട് വരാൻ പറ്റാത്ത ചട്ടിയുണ്ട്. അതൊക്കെ ഞാൻ ആ ചട്ടിക്കകത്ത് ഞാൻ ഇതേമാതിരി വലിയ എനിക്ക് ഭയങ്കര ഒരു 5-6 കൊല്ലം മുമ്പേ എനിക്ക് അഡീനിയം തോനെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അഹങ്കാരത്തിനായിരുന്നു അത് സംഭവിച്ചത്. ഞാൻ എന്നെ വഴക്കായിരുന്നു, ഇത് പിന്നെ അഡീനിയം മാറ്റി മൊത്തം ഉണങ്ങിപ്പോയി. റീപോട്ടിങ് ചെയ്ത് വേറെ ചെടിച്ചട്ടിയിലോട്ട് മാറ്റി വെച്ചപ്പോഴിത് മഴ സമയത്തായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു മഴ സമയത്ത് ചെയ്താൽ ഇത് ഉണങ്ങിപ്പോകുമെന്ന്, പഴുത്തുപോയി. പിന്നെ ഞാൻ രണ്ടാമത് ചെയ്ത ഒരു ചെടി ഉണ്ടായിരുന്നു, അതിനകത്തുനിന്ന് എടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇത്രയാക്കിയതാണ്. അണ്ട ഇത് കട്ട് ചെയ്ത് കിളിച്ച് വന്നാൽ ഞാൻ കാണിച്ചു തന്നില്ലേ, കിളിച്ച് വന്ന കമ്പുകളാണ്. കമ്പ് വെച്ചാലും മതി കിളിക്കും. പിന്നെ പൂക്കളൊക്കെ പിടിക്കും, പക്ഷേ ആ പിന്നെ കോഡക്സ് ഉണ്ടാവത്തില്ല, ആ ബൾബ് മാതിരി അടിഭാഗത്ത് ചുവട്ടിൽ വരത്തില്ല, അത്രയേ ഉള്ളൂ. എന്നാലും പൂ പിടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പല സൈസിൽ ഇവിടെ വെള്ളയൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എനിക്ക് ഇനം തിരിഞ്ഞ് വന്നതാ. മുല്ലപ്പൂവുണ്ട്, പിന്നെ ജമന്തിപ്പൂവുണ്ട്, അതൊക്കെ ഉണ്ട്. ആ പൂവിൽ നിന്നും പരാഗണം ചെയ്ത് എടുത്തതാന്ന് തോന്നുന്നത് ആ വെള്ള പൂക്കൾ വന്നത്. അല്ലാതെ എനിക്ക് വെള്ളയില്ലായിരുന്നു, റോസ് കളറിലും ചുവപ്പ് കളറും ഒക്കെ ഉള്ളായിരുന്നു. അപ്പോൾ വെള്ള പൂ പിടിച്ച് തന്നപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി. വെള്ള തന്നെ ഒരു ചെറിയ ലൈറ്റ് പിങ്ക് കളറായിട്ടും വന്ന്. കണ്ടാ ഞാൻ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് ശേഷം പിന്നെയും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി വളം കണ്ട നല്ല ചെറിയ ഒരു പിങ്ക് കളറ് പൂവും വന്ന്. പിന്നെ ഇതിൻ്റെ മേളിലോട്ട് ശകലം മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ദാ ഇതൊരു ചെറിയ ചെടിച്ചട്ടി ഇത് ഞാൻ ചെയ്തതാണ്, ഒരു ചിരട്ടയുടെ അത്രയേ ഉള്ളു. കണ്ട അതിനകത്ത് നല്ല നല്ല ഭംഗി. അത് ഞാൻ കാണിച്ചതാണ് ഷോർട്സ് വീഡിയോ ആയിട്ട്. ഭയങ്കര കൊല കുത്തി പിടിച്ച് അതിന് ശേഷം ഞാൻ കട്ട് ചെയ്തതാണ് ഇത്.
ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പം ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അത് കിളിച്ച് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ടാമത് വീഡിയോ എടുത്താണ് നിങ്ങളെ കാണിക്കുന്നത്. പൂ പിടിച്ചപ്പോൾ സന്തോഷമായി, ആ പൂവാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം നമുക്ക് വെയിലുള്ള സമയത്തേ നിങ്ങൾ പ്രൂൺ ചെയ്യാവൂ, കാരണം മഴയുള്ള സമയത്ത് വെള്ളം കയറിപ്പോവും. എന്നിട്ട് ആ പഞ്ഞിയൊക്കെ വെച്ച് ഒന്ന് കോട്ടൺ തുണി വെച്ചോ എന്ന് ഒന്ന് തുടച്ചു കൊടുക്കണം അതിൻ്റെ കറയൊക്കെ. അതിന് ശേഷം പിന്നെ ഞാൻ മെഴുകുതിരി ഒന്നും എനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പണ്ട് ചെയ്ത മെഴുകുതിരിയൊക്കെ വെച്ച് എന്തൊക്കെയോ ചെയ്തപ്പോഴത്തേക്ക് അത് ഉണങ്ങിപ്പോയി. ഇതാണ്ട ഇത് കണ്ട സാഫ് വെച്ച് തേച്ച് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ മൊട്ട് വരുന്ന കണ്ടോ, ആ ചെറുതിലെല്ലാം മൊട്ട് വരുന്നുണ്ട്. ഇതാ ഇതിനകത്തെല്ലാം മൊട്ട് വരുന്നുണ്ട്. ഇതാ സാഫ് വെച്ച് തേച്ച കമ്പുകളാണ് കിളിച്ച് വരുന്നത്. അതാ തിക്കി തിങ്ങി വരുന്നുണ്ട് കണ്ട സാഫ് വെച്ച്. ഇനി സാഫ് വെക്കാത്തത് കാണിച്ചു തരാം. കണ്ട ഈ പൂ പിടിച്ചിരിക്കുന്നത് കണ്ടോ, കടിച്ച് പറിച്ച കണക്കാണ് ദാണ്ട നിൽക്കുന്നത്. ലൈറ്റ് റോസ് പിങ്ക് മതിൽ കണ്ട കടിച്ച് പറിച്ച കണക്ക് ഞാൻ പിച്ചാത്തി പഴയ ഒരു പിച്ചാത്തി ഇവിടെ കിടന്ന് കടിച്ച് പറിച്ച കണക്ക് വെച്ചത്. പക്ഷേ അത് നല്ലതുപോലെ തിക്കി വളർന്നു വന്ന്. നിങ്ങൾ അടീനെ ഉള്ളവർ ഒരെണ്ണം ഉള്ളവർ ഒരുപാടാക്കണമെങ്കിൽ ഇതേമാതിരി ചെയ്താൽ മതി കണ്ട. ഇനി ഇത് പൂക്കളെല്ലാം മാറിയിട്ട് ഞാൻ ഇനി ഒന്നും കൂടെ കട്ട് ചെയ്യും. വെയിൽ മഴയൊക്കെ മാറിയതിന് ശേഷം, ഇനിയിപ്പോൾ ജൂൺ വരുമ്പം മഴ വരുമല്ലോ, അതിന് ശേഷം മഴയൊക്കെ മാറി പൂക്കളെല്ലാം തീർന്നതിന് ശേഷം ഒന്നും കൂടെ കട്ട് ചെയ്യുമ്പോൾ പിന്നെയും നല്ല തിക്കായിട്ട് വരും. കണ്ട കണ്ട ഇതൊക്കെ ഞാൻ മൂന്നെണ്ണമേ ഞാൻ അന്ന് കട്ട് ചെയ്തോളായിരുന്നു. കണ്ട ഇതും അതേമാതിരി ഇത് കമ്പ് കിളിച്ച് വരുന്നത് കണ്ട. ഞാൻ ചെയ്ത് വിജയിച്ച ഇതാണ്. ഇതാണ് ഞാൻ താഴെ ഇതാ പറഞ്ഞ ചെടിച്ചട്ടി എടുത്ത് മേളിക്കൊണ്ട് അത് ഇതിനകത്തായിരുന്നു ഞാൻ കോഡക്സ് ഉള്ളത് റീപോട്ടിങ് ചെയ്ത് വെച്ചത് മൊത്തം നശിച്ചു പോയത്. എന്നെ വഴക്കായിരുന്നു ഇവിടെ തിക്ക, അത്രയും നശിപ്പിച്ച് കളയുമെന്നും പറഞ്ഞ് പേടിച്ചായിരുന്നു പിന്നെ ഞാൻ ഓരോ അടീനിയും വളർത്തിയത്. അങ്ങനെ ഇത്രയും കൊണ്ടതാ. ഇതൊക്കെ വേറെ രണ്ടാമത് നട്ട ചെടികളാണിത്. അതിന് ശേഷം അതാണ് ഇത്രയും ചെറുതായി വന്നത്. ഇതൊക്കെ ഞാൻ ചെയ്ത ചെടിച്ചട്ടികളാണ്, സിമെൻറ്റിൽ കൊറോണ സമയത്ത് ചെയ്ത ചെടിച്ചട്ടികളാണ്. ഇതും അതേമാതിരി തന്നെ സിമെൻറ്റിൻ്റെ ഇത് വെച്ച് കട്ട് ചെയ്യണം. ഇനി ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ ഇനി എപ്പോഴും കട്ട് ചെയ്യുന്നില്ല, പിന്നെ കട്ട് ചെയ്യുന്നുള്ളൂ. മൂന്നാലെണ്ണം ഉണ്ട് കട്ട് ചെയ്യാൻ, കുറേ ഉണ്ട് അഡീനിയ. കട്ട് ചെയ്തെല്ലാം കുഴിച്ച് വെച്ചിട്ടുണ്ട്, അതും കാണിക്കാം ഞാൻ. അതും കിളിച്ച് വരുന്നുണ്ട്. അത് കിളിച്ച് വന്നതിന് ശേഷം പിന്നെ വേറെ എന്തെങ്കിലും ചെടിച്ചട്ടിയൊന്നും ഇല്ല, മൊത്തവും ചെടികൾ മാത്രം, ഇവിടെ സ്ഥലമില്ല. വേണ്ട ഇത് കോഡക്സൊക്കെ താഴെയായി പോയി. അറിയാവുന്ന ഇത് നമുക്കൊരോന്ന് വിജയിച്ചാലല്ലേ നമ്മളത് പറഞ്ഞിരുന്നത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇതേമാതിരി ഞാൻ ആ വളങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്കുവാണ്. എല്ലാത്തിനും ഈ വളം ഞാൻ കൊടുത്ത്, അഡീനിയത്തിന് കൊടുത്ത ഈ വളം റോസായ്ക്ക്, ഹൈഡ്രൻസിക്ക്, ജമന്തിക്കെല്ലാം ഇട്ട് കൊടുത്ത് നല്ല തഴച്ച് വളരും. കുറേ മണ്ണും കൂടെ ഞാനങ്ങോട്ട്, ഈ ചെടിച്ചട്ടി ഒരുപാട് മണ്ണുണ്ട്, ഞാൻ കുറച്ച് ചെറിയ തയ്യല്ലേ, അപ്പം ഞാൻ ഇതങ്ങോട്ട് ചുവട്ടിലോട്ട് മണ്ണിട്ട് കൊടുക്കുവാണ്.
കണ്ടേ, ഞാൻ നട്ട് കിളിച്ച് വന്ന കവറിനകത്തൊക്കെ ആ കമ്പ് കുപ്പിക്കകത്ത് കവറിനകത്ത് കിട്ടിയ സാധനത്തിനകത്തൊക്കെ ഞാൻ കുറേയൊക്കെ പഴുത്തു പോയി. എല്ലാം ഒന്നും കിളിക്കത്തില്ല. ചെറുതാ പൂ വേറെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം ആ വീഡിയോ എടുത്തില്ല പൂ പിടിച്ചപ്പം. കണ്ടാ, നല്ല ഇതായിട്ട് ഇനി ഇതൊന്ന് കട്ട് ചെയ്താൽ ഒന്നും കൂടെ തഴച്ചു വളരും. കണ്ട. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.